അത്യാവശ്യം സൈസുള്ള കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. ഇതൊക്കെ നല്ല ലൈഫുള്ള സാധനങ്ങളാണ്. നോക്കിയേ, ഇത്രയും വലിയൊരു സാധനമാണ് പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടാൽ പേടിച്ചു പോകും. കൂട്ടുകാരെ, ഞാൻ പൂച്ചയ്ക്ക് ഫുഡ് വാങ്ങാൻ ഇറങ്ങിയാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കാഞ്ഞിരംകുളത്താണ്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 4 കിലോമീറ്ററേ ഉള്ളൂ. ഇനി ഫുഡ് വാങ്ങാനായിട്ട് സിറ്റിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഏത് കമ്പനിയുടെ ആയാലും ഇവിടെ ഉണ്ട് കേട്ടോ. വിലയും വളരെ കുറവാണ്. അപ്പോൾ അവർ എന്ത് ഐറ്റംസ് വാങ്ങിച്ചാലും ഫ്രീയും കൂടെ കൊടുക്കുന്നുണ്ട്. അതറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. നമുക്ക് കയറി നോക്കാം. കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷൻ റോഡിലാണ്. നമുക്ക് കയറി നോക്കാം. വാ. ഇതെന്താ സിപ്പപ്പോ? കൊള്ളാലോ. ആഹാ, വരുന്നവർക്കെല്ലാം സിപ്പപ്പും കൊടുക്കുന്നുണ്ടോ?
മനുഷ്യ, ഇത് സിപ്പപ്പല്ല, പൂച്ചയ്ക്ക് കൊടുക്കാനുള്ള സിപ്പപ്പ. ഇതാ കണ്ടോ, ഏത് ഫ്ലേവറിലും സിപ്പപ്പുണ്ട്. മനുഷ്യർക്കല്ല, പൂച്ചയ്ക്ക് കേട്ടല്ലോ.
അപ്പൊ പൂച്ചയ്ക്കും സിപ്പപ്പ് ഇറങ്ങി. എന്തായാലും കൊള്ളാം. അപ്പോൾ പൂച്ചയ്ക്കും അടിപൊളി സിപ്പപ്പുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ഫ്ലേവറിലും അത് ലഭ്യമാണ്. നോക്കിയേ, നിങ്ങൾക്ക് പൂച്ചയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴായാലും രണ്ട് സിപ്പപ്പ് മേടിച്ച് കൈ വെച്ചിട്ട് ഇത് കൊടുത്താൽ മതി. പൂച്ച വലിയ ശല്യമൊന്നും ഉണ്ടാക്കത്തില്ല. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ സംഭവം വന്നപ്പോഴത്തേന് എന്തായാലും രണ്ട് പാക്കറ്റ് മേടിച്ചിട്ട് പോകണം, നമ്മുടെ പൂച്ചക്കുട്ടനും കൊടുക്കാമല്ലോ എന്ന് കരുതിയാ വന്നത്. ഇതുപോലെ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പട്ടിക്ക് ഗ്രേവി നോക്കി, ഏത് ടൈപ്പിൽ വേണമെങ്കിലും ഗ്രേവി ഉണ്ട്. പട്ടിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഉള്ള ഗ്രേവികളാണ്. അതുപോലെ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഗ്രേവി ഏതൊക്കെ സൈസിലുണ്ട്, ഏതൊക്കെയാണ് ഫ്ലേവർ വരുന്നത്?
ഫ്ലേവർ വരുന്നത് നമുക്കിപ്പോൾ ചിക്കൻ വരുന്നുണ്ട്, ഓഷൻ ഫിഷ് വരുന്നുണ്ട്, പല പല ഐറ്റങ്ങളാണ്.
ആ ആ ഇതെന്തിന് ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്താണോ കൊടുക്കുന്നത്? എങ്ങനെയാണ്
ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇതിങ്ങനെ ഡയറക്റ്റ് വേണമെങ്കിൽ ഫീഡ് ചെയ്യാം.
ഫീഡ് ചെയ്യുക? അത് തന്നെ
അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചോറൊക്കെ കൊടുക്കുന്ന സമയത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓ, അങ്ങനെയൊക്കെയാണ്. അപ്പം പട്ടിക്കുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ഓരോ ഫ്ലേവറുകളാണ്.
പിന്നെ മറ്റേ ഈ റെയർ ആയിട്ടുള്ള കമ്പനികളുടെ ഫുഡ് വല്ലതും ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ഉണ്ട് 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 വരുന്നുണ്ട്.
ഏതാണത്?
നമുക്ക് വരുന്നത് സിപ്പി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് വരുന്നുണ്ട്.
സിപ്പി. ഓ, ഈ സാധനമാണല്ലേ?
അതെ,
ആ, ഓക്കെ. ഇത് റെയറായിട്ട് ഞാൻ സിറ്റിക്കകത്ത് പോയിട്ടൊന്നും കണ്ടിട്ടില്ല, അധികമായിട്ട് ഇത് കണ്ടിട്ടില്ല. ഇത് ഓൺലൈനിലേ കിട്ടുള്ളൂ? അത് അങ്ങനെയാണ്, ഓൺലൈനിൽ ലഭ്യമാണ്, നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്.
അല്ല, ഓൺലൈനിൽ ലഭ്യമാണ് ഈ സാധനം. ഇപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഷോപ്പിലാണ് അവൈലബിൾ ആണ് ഈ സാധനം.
അത്യാവശ്യം വിലയും കുറവുണ്ട് ഇത്.
അതെ,
അപ്പോൾ ഈ ഫുഡൊക്കെ നമ്മുടെ പട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം സിംഹത്തിൻ്റെ ലുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു സൈസാണ് ഈ ഫുഡ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫുഡാണ്. ഈ ഫുഡ് എല്ലാ ഷോപ്പിലും അവൈലബിൾ അല്ല. കാരണം ബാലരാമപുരം സൈഡ്, അതുപോലെ തന്നെ നെല്ലിമൂട്, ഉച്ചക്കട സൈഡിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് വന്ന് വാങ്ങാൻ പറ്റിയ ഒരു സൈറ്റാണ് ഈ കാഞ്ഞിരംകുളത്തുള്ള നമ്മുടെ ബ്ലൂ ഐസ്. ഇതിന് പപ്പിയും ഉണ്ട്, അഡൾട്ടും ഉണ്ട് കേട്ടോ. പിന്നെ ഏത് ബ്രീഡിനും കൊടുക്കാൻ പറ്റിയ ഒരു ഫുഡാണ്. വേറെ തരം തിരിച്ച് മറ്റുള്ള കമ്പനികൾ ചെയ്യുന്ന പോലെ തരം തിരിച്ചുള്ള ഫുഡല്ല, ഏത് ബ്രീഡിനും കൊടുക്കാൻ പറ്റിയ ഫുഡാണ് ഈ ഒരു കമ്പനി. ഫിഷ് ഫുഡുണ്ട്, അതുപോലെ തന്നെ മെഡിസിൻസ് ഉണ്ട്. പട്ടിയെ കുളിപ്പിക്കാനുള്ള, അത് പൂച്ചയൊക്കെ കുളിപ്പിക്കാനുള്ള ഷാമ്പു, അതുപോലെ എല്ലാ സാധനവും മെഡിസിൻസ് ഒക്കെ ഒരുപാടുണ്ട്. ബേർഡ്സിനുള്ളതായാലും ഉണ്ട്. അങ്ങനെ
ഇത് നോർമൽ ഷാമ്പു ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ,
ഇത് വരുന്നത് നമ്മുടെ പ്രീമിയം ഷാമ്പു ആണ്.
പ്രീമിയം ഷാമ്പു ആണ്.
ഇത് വില കൂടുതലുള്ള, അതായത് നമ്മുടെ വലിയ ബ്രീഡുകളായ പട്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ഷാമ്പു.
അത്യാവശ്യം ഇച്ചിരി വില കൂടുതലുണ്ട് ഷാമ്പു. ആ, വലിയ ബ്രീഡിനൊക്കെ. ഓക്കെ.
ഇത് വന്നിട്ട് കെനൽ വാഷ് എന്ന് പറയും.
ആ,
ഇത് നമ്മുടെ സാധാരണ പട്ടിയുടെയും പൂച്ചയുടെയും കൂടെ ഒന്നും നമുക്ക് സാധാരണ ഫ്ലോർ ക്ലീനറൊന്നും കഴുകാൻ പാടില്ല.
അത് തന്നെ, അത് തന്നെ.
അതിനു വേണ്ടി ഉപയോഗിക്കാനുള്ള സാധനമാണിത്, കഴുകാൻ വേണ്ടിയിട്ട്.
ഓ, പട്ടിയുടെ കൂടൊക്കെ കഴുകാൻ വേണ്ടി ഹൈജീനിക് ആയിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ?
അതെ
കാരണം ഇത് ബാക്ടീരിയാസ് ഒക്കെ നശിച്ചു പോകാനുള്ള ഒരു സംഭവമാണ്.
അതെ.
അത് കൊള്ളാം.
എന്ത് സാധനമായാലും നമ്മൾ ബൾക്കായിട്ട് മേടിക്കുന്നതായിരിക്കും ലാഭം. 10 കിലോയുടെ പാക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ 20 കിലോയുടെ പാക്കറ്റും ഉണ്ട്. ഇതാ എല്ലാം ചെറുത് മുതൽ ഈ പറയുന്ന ചെറിയ പാക്കറ്റ് മുതൽ ഏറ്റവും വലിയ പാക്കറ്റ് വരെ ഇവരുടെ അവൈലബിൾ ആണ്.
സംഭവം കൊള്ളാലോ. പണ്ട് നമ്മൾ കഴിച്ച ബിസ്ക്കറ്റ് എന്താ പട്ടിക്കോ?
ഇത് കഴിക്കില്ല, ഇത് പട്ടിക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റാ. ആ, പട്ടിക്കുള്ള ബിസ്ക്കറ്റാ, ഇത് കഴിക്കുകയല്ലേ.
അയ്യോ, ഇത്
ഇത്രയും വലിയ കുപ്പി ബിസ്ക്കറ്റ് ഇതാ 200 രൂപയ്ക്ക് താഴെയുള്ളൂ. ഇത് ഏകദേശം ഒരു അര മാസത്തോളം 15 ദിവസത്തോളം നിങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ കാണും ഈ ബിസ്ക്കറ്റ്. 200 രൂപയ്ക്ക് താഴെയുള്ളൂ. അത് എന്തുകൊണ്ട് ലാഭമാണ്. 10% ഡിസ്കൗണ്ട് വരുന്ന സാധനമാണ്.
ഫുഡും മെഡിസിൻസും മാത്രമല്ല, ഡോഗ്സിൻ്റെ അക്സസറീസും ഉണ്ട്. ഇതാ ഇതൊക്കെ നെയിൽ കട്ടറാണ്. പിന്നെ വരുന്നത് കോമ്പുണ്ട്. അതുപോലെ തന്നെ ഡോഗ്സിന് ഉപയോഗിക്കേണ്ട ബെൽറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് kanjiramkulam college ജംഗ്ഷനിലാണ്. ബ്ലൂ ഐസ് പെറ്റ് ഹബ് എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്.
ഇത് ഫ്ലവർ വൈസ് ഒന്നുമല്ല, കടിക്കുന്ന പട്ടി ഉണ്ടെങ്കിൽ അതിന് മുഖത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ കടിക്കുന്ന പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പേടിക്കേണ്ട, ഈ സാധനം ഒരെണ്ണം മേടിച്ചിട്ട് കൊടുത്താൽ മതി. ചെറുത് വലുത് ഏത് സൈസിൽ വേണേലും ഈ സാധനം ഉണ്ട് കേട്ടോ. ഇതെല്ലാം പട്ടികൾ ഫുഡ് കഴിക്കുന്ന പാത്രങ്ങളാണ്. എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. ആ സംഭവം അടിപൊളിയാണ്. നോക്കിയേ, പല കളറിലുണ്ട് സാധനങ്ങളെല്ലാം, അടിപൊളി സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഇതിൽ ഈ ഐറ്റത്തിൽ ഇരിക്കുന്ന ഏത് വാങ്ങിച്ചാലും, അതുപോലെ ഡോഗിൻ്റെ ആണോ ക്യാറ്റിൻ്റെ ആണോ ഏത് ഫുഡ് വാങ്ങിച്ചാലും ഇതിൽ ഒരെണ്ണം ഫ്രീ ആണ് കേട്ടോ. നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആണ്. ഞാൻ ബ്ലൂ ഐസിൻ്റെ പെറ്റ് ഷോപ്പിൽ സാധനം വാങ്ങാൻ വന്നതാണ് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് ചെറിയൊരു അക്വേറിയം കൂടെ ഉണ്ടെന്ന്. ഈ സംഭവം പറഞ്ഞാൽ നെയ്യാർ ഡാം തോറ്റു പോകുന്ന രീതിയിലാണ് ഇതൊക്കെ ചെയ്തു വെച്ചിട്ട്. ഞാൻ ഇരിക്കുക ഒരു കോർണറിലായിരിക്കുന്നത്. അപ്പോൾ അക്വേറിയത്തിൻ്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ നിൽക്കുകയാണ്, അപ്പോഴും ഈ അക്വേറിയം വലുതാണ്, വലിയ ഹെവി ആയിട്ടുള്ള അക്വേറിയമാണ്. ഇതിനകത്ത് കുറേ മീനുകളൊക്കെ ഉണ്ട്. പുള്ളി ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എടുത്ത് മാറ്റി അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇത് ഈ മീനൊക്കെ നോക്കി എന്ത് വലിപ്പമുള്ള മീനുകളാണെന്ന്. അതുപോലെ എല്ലാ ഐറ്റത്തിലുള്ള മീനുകളും ഇതിനകത്തുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള സാധനം. സത്യം പറഞ്ഞാൽ ഇതൊരു പെറ്റ് ഷോ നടത്താനുള്ള ഒരു എല്ലാ സംവിധാനവും പുള്ളിയുടെ കയ്യിലുണ്ട്. പക്ഷേ പുള്ളി അത് പറഞ്ഞില്ല. ഇപ്പം ഞാൻ വന്ന് കണ്ടപ്പോഴാണ് ഇത്രയും വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ബാക്കിയുള്ള നമുക്ക് നോക്കാം അങ്ങോട്ട്. ഒരു അക്വാ ഷോ നടത്താനുള്ള എല്ലാവിധ ഐറ്റംസ് ആയ മീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചെറിയ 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 ഭംഗിയുള്ള മീനുകൾ, അതുപോലെ വെറൈറ്റികൾ എല്ലാം നിങ്ങൾ അന്വേഷിക്കുന്ന എല്ലാ കളറിലും വെറൈറ്റീസിലുമുള്ള മീനുകളെല്ലാം ഇവിടെ ഉണ്ട്. അതായത് ഇതിലൊക്കെ നോക്കിയേ, നല്ല അടിപൊളി ഭംഗിയായിട്ട് അത്രയും നീറ്റായിട്ടാണ് ഈ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഒരു ശകലം പോലും ഇത് ചെളിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഇത് വളരെ നീറ്റായിട്ടാണ് ഈ അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഭംഗിയൊക്കെ നോക്കി നിങ്ങൾക്ക് കറക്റ്റ് ക്യാമറ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭംഗി കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്രയും നീറ്റായിട്ട് ഇവർ അക്വേറിയം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള അക്വേറിയം ഇവരുടെ കയ്യിലുണ്ട്. അതും വളരെ വിലക്കുറവാണ്. പുറത്തുള്ളതിനേക്കാൾ വില കുറച്ചാണ് അവർ കൊടുക്കുന്നത്. അത്യാവശ്യം ഇമ്പോർട്ടഡ് ടാങ്കാണിത് ഇവരുടെ കയ്യിലുണ്ട്. മറ്റുള്ളിടത്തേക്കാളും ഒക്കെ 10,500 രൂപ വിലക്കുറവാണ്. ടാങ്ക് കർവായിട്ടിരിക്കുന്നതാണ്. അതുപോലെ മോട്ടോർ സിസ്റ്റം എല്ലാം വരുന്ന സെറ്റപ്പാണ്. എല്ലാം അടിപൊളി, കണ്ടിട്ട് വാങ്ങിക്കാൻ തോന്നുന്നു കേട്ടോ. വേണ്ട, ഇവിടുത്തെ ഫിഷ് ഫുഡൊക്കെ കൊടുത്തിട്ടാണെന്ന് തോന്നുന്നു സംഭവം. ഇത് വലിയ വലിയ സൈസായി കേട്ടോ. അപ്പൊ നമ്മുടെ കൈക്കൊന്നും പിടിക്കാൻ കിട്ടത്തില്ല, അതുപോലത്തെ സൈസായിട്ടുണ്ട്. അങ്ങോട്ടാണ് വലുതൊക്കെ കിടക്കുന്നത്. വലിയ ഹെവി സാധനങ്ങളാണ് ഇവരെല്ലാം. ഈ ഫിഷ് ഫുഡും അതുപോലെ തന്നെ ഈ ഇല ഐറ്റംസും ഒക്കെ തിന്നാണ് ഇത്ര സൈസായിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ വേറെ ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്, കാണിച്ചു തരാം അത്.
ഇതെന്താ പാമ്പാണോ?
പാമ്പല്ലടി, അത് ഈൽ ഫിഷാണ്.
ഈ ലോ അതെന്താ?
ഈലെന്ന് പറഞ്ഞ വെറൈറ്റി ഐറ്റമാണ്. കണ്ടാൽ തന്നെ നമുക്കൊരു പേടി തോന്നുമെങ്കിലും സംഭവം അത് കാണാൻ ഒരു ഭംഗിയുണ്ട് കേട്ടോ.
ഒന്ന് പിടിച്ചു നോക്കിയാലോ?
ആ, ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഈ വലുതിനെ തന്നെ ഒന്ന് പിടിച്ച് നോക്കാൻ പോവാണ്. കിട്ടുമോന്നറിയില്ല, കാരണം അവൻ വഴുതി പോകാൻ ചാൻസ് ഉണ്ട്.
കിട്ടുമോ എന്ന് നോക്കാം.
അവൻ കയറുമെന്നറിയില്ല.
വലുതായതുകൊണ്ട് കയറാൻ വലിയ പാടാണ്.
അവൻ കയറൂല,
ഇത് രണ്ട് സൈഡിലോട്ടും പോകും, അതാണ്.
ഇവൻ ചറിപ്പോവും. അവനെ കിട്ടാൻ പാടാണ് കേട്ടോ. അവനെ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, കാരണം ഇവൻ വഴുതി പോകുന്ന ഒരവസ്ഥയാണ്. ആശാൻ കയറുന്നില്ല ഇതിനകത്തോട്ട്.
കേറി.
ആ, കയറി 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 കയറി. കണ്ട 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 നോക്കിയേ, ഇത്രയും വലിയൊരു സാധനമാണ് പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടാ പേടിച്ചു പോകും. കൈ കൊണ്ട് പോലും തൊടാൻ പേടി കേട്ടോ എനിക്ക്.
ഇതെന്തിനാ ഉപയോഗിക്കുന്നേ?
ഇത് വളർത്തുന്നത് തന്നെ.
വളർത്തുന്നതിന്,
ഷോയ്ക്കുള്ളതാണ്.
ഷോക്ക്, ഇത് നമ്മുടെ ഷോക്ക് കാണാൻ വേണ്ടി തന്നെ ഇട്ടേക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
മറ്റേത് അല്ലാതെ ഇത് കഴിക്കും ആൾക്കാർ, കഴിക്കാനായിട്ട്
ആ,
കഴിക്കാൻ.
ഉപയോഗിക്കുന്നു.
കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ നെടുമീൻ എന്ന് പറയുന്നതിൻ്റെ വർഗത്തിൽ പെടുന്നതാണ്.
അത് തന്നെ, അത് തന്നെ.
അത് തന്നെയാണ് സാധനം. അത്യാവശ്യം സൈസുള്ള കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. ഇതൊക്കെ നല്ല ലൈഫുള്ള സാധനങ്ങളാണ് അല്ലേ? ഇത് പെട്ടെന്നൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരുന്ന മീനുകളല്ല. പക്ഷേ ഇത് ഇങ്ങനെ കിടന്ന് എഴയുന്ന കാണുമ്പോൾ എനിക്കെന്തോ ഒരു ഇത് തോന്നുന്നു കേട്ടോ. പക്ഷേ ഒരു പേടി തോന്നും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തല മാത്രമേ ഉള്ളൂ, വാലും ഉണ്ട്, ബാക്കി ഭാഗങ്ങളൊന്നുമില്ല. അത്യാവശ്യം വലിയ മീനാണ്, കണ്ടില്ലേ? ഈ തല ഏകദേശം ഇതിൻ്റെ പകുതിയോളം ഉണ്ട്. അത്യാവശ്യം ഹെവി സാധനമാണ്. ഇതിൻ്റെ ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ലൈവ് ഫിഷാണ്. ജീവനുള്ള ഫിഷിനെ തന്നെയാണ് ഇതിന് ഫുഡായിട്ട് കൊടുക്കേണ്ടത്. ഈ മീൻ ഏകദേശം 3 അടിയോളം ഉണ്ട്. 5.5 അടി വരെ വരുന്നതാണ്. 5.5 അടി എന്ന് പറഞ്ഞാൽ ഏകദേശം അത്യാവശ്യം ഒരു മനുഷ്യൻ്റെ പൊക്കമൊക്കെ വരുന്ന സാധനമാണ്. അപ്പോൾ അത് ഇത്രയും തന്നെ കണ്ടിട്ട് ഹെവി ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അത്രയും വലുതായാലും എന്ത് ചെയ്യും, ഈ ടാങ്കൊന്നും പറ്റത്തില്ല പുള്ളിക്കാരന്. അലങ്കാര മത്സ്യങ്ങളായാലും അതുപോലെ തന്നെ വളർത്തു മത്സ്യങ്ങളായാലും എന്ത് ഐറ്റംസ് വേണേലും നിങ്ങൾക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ബ്ലൂ ഐസ് അക്വാ വേൾഡിലുണ്ട്. കാരണം കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ, വീഡിയോയിൽ കണ്ടില്ലേ, എല്ലാം വെറൈറ്റിയാണ്. നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കണം, കണ്ടിട്ട് വാങ്ങിച്ചാൽ മതി.